നിക്ക് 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 നിക്ക്. ഗസ് ഗസ്, ഏതാന്ന് ഗസ്, ഏതാന്ന് ഗസ്, ഏതാന്ന് ഗസ്, ഏതാ ഫോണെന്ന് ഗസ്.
ഐഫോൺ.
പൊളിച്ചതാ, ഞാൻ പൊട്ടിച്ചതാ, സീലെ പൊട്ടിച്ചതാ, പൊട്ടിച്ചതാ, പൊട്ടിച്ചിട്ട് അതിൽ ഇട്ട് വെച്ചതാ, നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇട്ട് വെച്ചതാ. ഗസ് ഗസ് ഗസ്, ഏതാന്ന് ഗസ് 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 ഗസ്. എടാ മുത്തേ, 30 കില്ല് എടുക്കാൻ വേണ്ടി എടുത്ത സാധനം.
Shamal Shah donated 40 രൂപ ത്രൂ ഗൂഗിൾ പേ.
30 kill അടിക്കാൻ എനിക്ക് അത്രയും ആഗ്രഹമുണ്ട്.
രംഗണ തോക്കിലുണ്ടോ?
തോക്കിലല്ല കുണ്ണയുണ്ട്. എടാ 30 കില്ല് അടിക്കാൻ വേണ്ടി സ്പെഷ്യൽ ആയിട്ട് വരുത്തിയതാണ് പുതിയ സാധനം. 14 Pro, 18 Pro Max, 18 മുത്തേ 15 Pro Max brother.
Max.
മുത്ത ഇന്ന് 30 അല്ല, ഇന്നല്ല, ഇന്ന് ഞാൻ ഒരു കളിയെ കളിക്കും.
അണ്ണൻ വേറെ ലെവലാണ്.
മുത്ത നാളെ മുതൽ ഈലാന്ന് കളിക്കാൻ പോകുന്നത് 15 Pro Max. Okay, ഇതാ PUBG എല്ലാം കയറ്റി വെച്ചിട്ടുണ്ട്.
അണ്ണൻ വേറെ ലെവലാണ്.
ഇതാ PUBG കയറ്റി വെച്ചിട്ടുണ്ട് മുത്ത. ഇനി കേറോ കളിക്കാം. 30 kill easy. Okay, 30 kill easy. വാ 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 വാ, ഒരു കളി കളിച്ചിട്ട് നമുക്ക് പുറത്തേക്ക് പോരാ. ഒരു കളി കളിച്ചിട്ട് പോരാ. അല്ല, ഒരു കളി കളിക്കാം, ഒരു കളി കളിക്കാം. Let's go, let's go, let's go, let's go, let's go, let's go.
അണ്ണൻ കളിക്കണ, അണ്ണൻ കളിക്ക്, ഞാൻ അവിടെ ഉണ്ട്
അണ്ണന് കളിക്കണം, എല്ലാരും ഒന്ന് വഴി തരണം, എല്ലാരും മാറിക്കണം മാറിക്കണം. അവിടെ നിങ്ങളെന്താണ് അത്ര പറഞ്ഞു പോവാത്തത്?
ബ്രോ.
Jayad M donated 40 രൂപ ത്രൂ
എടാ അവിടെ പോയിട്ട് ഇരിക്കടാ.
അണ്ണാ, അണ്ണനെന്തെങ്കിലും പറ്റിയാലോ അണ്ണാ?
ഗൂഗിൾ പേ. ബ്രോ, ഗാങ്ങിൽ വേക്കനി ഉണ്ടോ?
ഗ്യാങ്ങില് വേക്കൻസി ഉണ്ടാന്ന് ചോദിക്കുന്നുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
വേക്കൻസി ഉണ്ടോ? വേക്കൻസി ഉണ്ടാവും.
ഞാൻ ശ്രദ്ധിച്ചോളാം അണ്ണാ.
വേക്കൻസി ഇല്ല നമുക്ക്. ഇത്ര മെമ്പേഴ്സ് മതിയല്ലേ ഗ്യാങ്ങില്? ഇത്ര മെമ്പേഴ്സ് പോരാ.
നോക്കാം അണ്ണാ.
വണ്ടി ഓടിക്കാൻ ഒരുത്തൻ വേണം അണ്ണാ.
ഗ്യാങ്ങിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തതാ. ഇത് മാക്ക് മാനേജർ, ഇത് അക്സി പ്രോ പ്ലെയർ, PUBG പൊട്ടൻ, ഗുണ്ട അനന്തു പൈനാപ്പിൾ എക്സ്പ്രസ്, ഇത് മുനു. മുനുവിനെ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. ഇതാ, പക്ഷെ എല്ലാവരും ഗുണ്ടകളാ.
അണ്ണാ എന്നെ പറഞ്ഞില്ല അണ്ണാ.
മുനു ചോദിച്ചു, മുനു കുറച്ച് പാൽക്കുപ്പിയാണ്. ബാക്കി എല്ലാവരും ഗുണ്ടകളാ.
അണ്ണാ എന്നെ
ഓക്കെ, ഒറ്റ കളി, ഒറ്റ കളി, എന്നിട്ട് നമുക്ക് പുറത്തു പോകാം. ഓക്കെ, ഒറ്റ കളി.
അണ്ണാ പച്ചപ്പ് വേണോ?
പച്ചപ്പാ?
ആ പുറകെ പച്ചപ്പ്.
ബാക്കിലണ്ണ പച്ചപ്പ്
എന്തോ പച്ചപ്പ്?
അണ്ണാ പച്ചപ്പ് വേണോ അണ്ണാ?
പച്ചപ്പണ്ണ.
ആ ഗ്രീൻ സ്ക്രീൻ, ഗ്രീൻ സ്ക്രീൻ വേണോ? വേണ്ട വേണ്ട വേണ്ട, ഗ്രീൻ സ്ക്രീൻ വേണോ? ഗ്രീൻ സ്ക്രീൻ ഒറ്റ കളിയല്ലേ, ജസ്റ്റ് ഒരു ഒറ്റ കളിയാ.
ഞങ്ങൾക്ക് നിൽക്കാൻ സ്ഥലം കിട്ടൂല.
അത് കഴിഞ്ഞിട്ട് നമുക്ക് പോവാം. നോക്കാം.
ഭയങ്കര ആത്മാർത്ഥത കേട്ടോ.
അണ്ണാ സൂപ്പർ ചാറ്റ് അണ്ണാ, സൂപ്പർ ചാറ്റ് അണ്ണാ.
ഹസ്കി ഹസ്കി ആടാ, ഹസ്കി ഹസ്കി. എടാ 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 എടാ,
ഇവിടെ ഇടതുവശത്ത് ലെഫ്റ്റില്.
അവിടെ അമ്പാനെ ഫ്രഞ്ച് കിസ് അടിക്കണ്ടെന്നാ
അണ്ണാ ഗൺ.
LGT.
Challenge. രംഗണ്ണ അമ്പാനെ വളിവിട്ട് നോക്കോട്ടാ.
അണ്ണൻ വിട്ടാ ഞാനിവിടെ തന്നെ ഇരിക്കും.
അവിടെ 50 Pro Max ആവുന്നില്ല അല്ലേ, കണക്ട് ആവുന്നില്ല ഇത്.
കണക്ട് ആവുന്നില്ല.
നിങ്ങളെന്താ എല്ലാവരും മരിച്ചു വിട്ടിരിക്കണേ?
നിക്ക് നിക്ക് നിക്ക്, കണക്ട് ആവുന്നില്ല. ഫോണെന്തോ ആയാ?
മുഹമ്മദ് സവാദ് ഡൊനേറ്റഡ് 40 രൂപ through Google Pay. Love you അണ്ണ. ജട്ടി വൈറ്റ് ആണോ?
ജട്ടി വൈറ്റ് ആണോ? അല്ല അല്ല, ജട്ടി വൈറ്റ് അല്ല, ജട്ടി വൈറ്റ് അല്ല.
മേനക ചെട്ടി.
അവിടെ ഫോൺ അടിച്ചു പോയി പറ്റിച്ച. ഇല്ല ഇല്ല ഇല്ല, വന്നു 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 വന്നു. Okay okay okay, one game, one game, okay, one game, one game, one game, one game. അവിടെ നിങ്ങളെല്ലാം ഒന്ന് ആടെ പോയി ഇരിക്കണം. നിങ്ങളെന്താണ് ഇങ്ങനെ നിൽക്കുന്നത്? ഇതെന്താടാ ആത്മാർത്ഥത കൂടിയ ഗുണ്ടകളാ?
അണ്ണാ തെറ്റിപ്പോയണ്ണ, ഗുണ്ടകള്.
ആ ഗുണ്ടകൾ, സോറി. ഓക്കെ, ഒറ്റ കളി, ഒറ്റ കളി, ഒറ്റ കളി. റീകോണ് റീകോണ്. ഡേയ് ഗംഗണ്ണാടാ ഡേയ്
ഹലോ.
ഡേയ് യാരക്കിട്ട ഡേയ്.
ആ കണ്ട്, ഇത് ലൈവ് ഉണ്ട്.
എന്ത്
ഇല്ല.
എന്ത്?
എടാ, രംഗണ്ണന്റെ അടുത്തിരിക്കുന്ന ആളാ.
മനോജ് മനു ഡൊനേറ്റഡ് 40 രൂപ ത്രൂ ഗൂഗിൾ പേ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എന്തിനാ കളിക്കുവേനെ മോഞ്ചാന്നല്ലേ?
എടാ 15 Pro Max ഊമ്പാനെടുത്തതല്ല ഇത്. നീ ആദ്യം അത് മനസ്സിലാക്കി. ഇത് ഊമ്പാനെടുത്ത ഡിവൈസ് അല്ല ഇത്.
ശ്രദ്ധിക്കണ.
30 കില്ല് അടിക്കാനായിട്ട് സ്പെഷ്യലായിട്ട് ഇറക്കിയ സാധനം.
അവൻ മുമ്പാനല്ല പറഞ്ഞ, മൂഞ്ചാനാ പറഞ്ഞ.
ഡേയ്
അമ്പാനെ ഇതിലൊക്കെ ശ്രദ്ധിക്കണ്ടേ?
ശ്രദ്ധിക്കുന്നുണ്ടണ്ണാ?
ആ ഓക്കെ.
ബാ, ഒറ്റ കളി, ഒറ്റ കളി, ഒറ്റ കളി, ഒറ്റ കളി. അവിടെ മായ ഗെയിമിങ്. അവിടെ പെണ്ണ് പെണ്ണ് പെണ്ണ്, ഒരു മിനിറ്റ്, പെണ്ണ് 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 പെണ്ണ്. ഹലോ മായ ഗെയിമിങ്.
പെണ്ണ് നമ്മുടെ ജീവിതത്തിൽ
അണ്ണൻ ഇടക്ക് പെണ്ണുങ്ങളായിട്ട് ഇടപഴകും, ഇടക്ക് ഇടപഴകും.
ഇടപഴകാൻ പാടില്ലണ്ണാ.
അണ്ണൻ ചെയ്യും, അണ്ണൻ ചെയ്യും, നിങ്ങൾ കാണും. Hello Maya baby girl,
ആ
ആ, പറഞ്ഞോ.
hello hello hello, hi hi hi.
യാ.
ബാ ഒരു കളി കളിച്ചാലോ?
ഏ
ഗെയിം.
ആ അങ്ങനെ പറയണ.
Hello
കേട്ടോ.
hello Maya gaming.
ആ, കളിക്കാം കളിക്കാം.
ദൈവമേ
കളിക്കാൻ കളിക്കാൻ അവള് കളിക്കാൻ മുട്ടിക്കാന്ന് കേട്ടോള്. DP ഇല്ല. മായ ഗെയിമിംഗ് DP ഇടൂ പ്ലീസ്.
ഞാൻ ഇടാം ഇടാം. അയ്യോ, Okay.
ഇട് ഇട് ഇട്. Okay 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 okay.
അണ്ണാ, ഈ കളി എന്നെ ഒന്ന് പഠിപ്പിച്ചു തരുമോ അണ്ണാ?
ഈ കളി ഈസിയാണ് നമ്മനെ. നമുക്കില്ലേ കുറച്ച് തന്റെ കുറച്ച് കോൺഫിഡൻസ് ഉണ്ടായാൽ മതി, വേറെ ഒന്നും വേണ്ട.
എനിക്കുണ്ടല്ലോ അണ്ണാ.
ആ ധൈര്യം ഉണ്ടായാൽ മതി, വേറെ ഒന്നും നമുക്ക് ആവശ്യമില്ല.
ആ
ആ പറ, എന്തേ?
എന്റെ വീട്ടിൽ കിടക്കുന്ന ബൈക്കാണ്.
എന്താ ഒരു മിനിറ്റ്, DPയില് കേൾക്കുന്നില്ല,
കിടക്കുന്ന ബൈക്ക്.
ബൈക്കാ നിന്ന്.
ബൈക്കാണ്.
കാണുന്നില്ല, കാണുന്നില്ല, കാണുന്നില്ല. ബാബാ കളിക്കാം, സ്റ്റാർട്ട് ചെയ്യാം, സ്റ്റാർട്ട് ചെയ്യാം, സ്റ്റാർട്ട് ചെയ്യാം. ഗ്രീൻ സ്ക്രീൻ, ഗ്രീൻ സ്ക്രീൻ വെക്കണോ? അവിടെ ഗ്രീൻ സ്ക്രീൻ വേണ്ട, ഒരു കളിയല്ലേ, ഇപ്പൊ തീരും, ഇപ്പൊ തീരും. അല്ല ഇപ്പൊ തീരൂല, അങ്ങനെ തീരൂല. ഒരു കളി എന്തായാലും കംപ്ലീറ്റ് ചെയ്യണം.
എടാ
കാരണം 15 Pro Max എടുത്തിട്ട് ഫസ്റ്റത്തെ ക്ലാസിക്കാണ്. ഓക്കെ, ഫസ്റ്റത്തെ ക്ലാസിക്കാണ്.
ചെറുതാക്കി വെക്കണോ?
ഞാൻ ജസ്റ്റ് TDM കളിച്ചു നോക്കിയിട്ടുള്ളൂ, ഞാൻ ക്ലാസിക് കളിച്ചിട്ടില്ലേ. ഓക്കെ, ഫസ്റ്റത്തെ ക്ലാസിക്കാണ്, അതെന്തായാലും നമ്മൾ മുഞ്ചാൻ പറ്റില്ല. ഓക്കെ, എടാ Headset എടാ, ഇത് ഞാൻ എന്താടാ കാണിക്കുന്നത്?
I got the showtime medal.
ഹെഡ്സെറ്റിലാണ് ഞാൻ കളിക്കുന്നത്. എടാ നിങ്ങളെല്ലാം ഒന്ന് അടങ്ങടാ, നിങ്ങളൊന്ന് സൈഡാടാ, ഞാൻ കളിക്കട്ടെ. ഗ്രീൻ സ്ക്രീൻ വെക്കണോ?
എടാ ലെഫ്റ്റ്, നിന്റെ റൈറ്റ് സൈഡ് കൂളിംഗ് ഗ്ലാസ് ഇട്ട് വെച്ചതാരാടാ?
ഇത് മാക്ക് മാക്ക് മാക്ക്.
മാക്കണ്ണാ.
മാക്ക് വടി വിഴുങ്ങി നിൽക്കുക, മാക്ക് വടി വിഴുങ്ങി നിൽക്കുകയാണ് കേട്ടോ.
എടാ ഞാൻ ഹെഡ്സെറ്റ് കുത്താൻ പോവാ, എനിക്ക് എളുപ്പം.
മാക്ക് വടി വിഴുങ്ങി നിൽക്കുക, മിണ്ടല്ലേ?
അണ്ണാ ഉറ വേണ്ട അണ്ണാ.
എടാ എല്ലാരും എടാ ഒന്ന് മാറിക്കടാ, ഞാൻ കളിക്കട്ടെ. ഒരു ഇതാ. അണ്ണന്റെ ഫിംഗർ സ്ലീവ് എടാ, അണ്ണന്റെ ഫിംഗർ സ്ലീവ് എടുക്ക്. ഡേയ്
ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടണ്ണാ.
Safwan Sappu donated 50 രൂപ ത്രൂ ഗൂഗിൾ പേ. അണ്ണാ ഇന്ന് അപ്പിട്ടോ.
അണ്ണ ഇന്ന് അപ്പിയും ഇട്ട് എല്ലാം മയിരും ഇട്ട്. ഇന്ന് മൊത്തം ഫസ്റ്റ് 15 Pro Max first കളിയാ. നോക്കാം. എടാ ആരെങ്കിലും തുള്ളണ, റീകോൺ തുള്ളണ, റീകോൺ. ഓക്കെ.
എന്റെ പെയിനാ എന്ത് മാറാ?
യെസ് യെസ് യെസ്. ഇതെന്താ ബോട്ടിൽ അൺറാങ്ക് കേട്ടിന്?
അല്ലല്ല, rank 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 rank.
അൺറാങ്ക്
Season മാറി, Season മാറി, സീസൺ മാറി, സീസൺ മാറി,
Chat chat chat. എടാ ഒന്ന് നോക്കിയാ, ഒന്ന് നോക്കിയാ.
അണ്ണാ ഒരു പ്രശ്നമുണ്ട്
റാങ്ക് തന്നെയാണോ ഇട്ടാന്ന് നോക്കിയാ. ഒന്ന് ലൈവ് ബാക്ക് അടിച്ച് നോക്കിയാ. പെട്ടെന്ന് അണ്ണന് പറഞ്ഞ, പെട്ടെന്ന് പറ, പെട്ടെന്ന് പറ.
അണ്ണാ, ഉറ കാണുന്നില്ല അണ്ണാ.
അടി ഇതെന്താ എന്റെ ചാറ്റ് എന്താണ് ലോഡാവാത്ത?
സീസൺ മാറി ബ്രോ.
റാങ്കഡാ റാങ്കഡാ, സീസൺ മാറിയതല്ലേ, സീസൺ മാറിയതോ
ചാറ്റ് എന്താ? ആ ഓക്കെ ഓക്കെ ഓക്കെ. അവിടെ ഞാൻ ഫിംഗർ സ്ലീവ് ഇട്ടില്ല.
അണ്ണാ ഉറ കാണുന്നില്ല അണ്ണാ.
എടാ അണ്ണന് ഫിംഗർ സ്ലീവ്
അണ്ണാ ഉറ കാണുന്നില്ല അണ്ണാ.
അമ്പാനെ ഇതെല്ലാം ശ്രദ്ധിക്ക്.
ഉറ കാണുന്നില്ല, ഉറ കാണുന്നില്ല
ഒന്ന് മതി.
അണ്ണാ ഒറ, അണ്ണാ ഒറ ഒറ ഒറ
അണ്ണാ, ഉറ അണ്ണാ
ഇതാണ് അമ്പാനെ
ഒറ കാണുന്നില്ല.
അതോ ഏതെങ്കിലും ഒരു ഫിംഗർ ഏത് കൂറ്റിലെങ്കിലും ഉറക്ക്.
ഗ്യാപ്പിൽ ഇറക്കുന്നുണ്ട്.
ഉണ്ടോ? ഉറ എവിടെ
എടാ ഫസ്റ്റ് കളിയാടാ 50 Pro Max, ഊമ്പിക്കല്ലടാ.
എടാ അമ്പാനിങ്ങ ഇല്ല സാർ, രംഗാണെങ്കിൽ ചീത്ത വിളിക്കൂല.
എടാ കണ്ണുടാ, എടാ അണ്ണന് കണ്ണുടാ കുണ്ണെ.
അണ്ണാ ഇതാ കണ്ടേ, എമ്പത്ത് എമ്പത്ത്.
ആ ഡേയ് എടാ അണ്ണൻ, എടാ 15 Pro Max എടാ എന്റെ 1.5 ലക്ഷം.
ഐഫോൺ ഡൊനേറ്റഡ് 40 രൂപ ത്രൂ ഗൂഗിൾ പേ. അമ്പാൻ ഒരു കിസ് കൊട.
ഓയ് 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 അണ്ണ സൂപ്പർ.
എടാ ഇത് ചത്തതാണ്,
എല്ലാം മാച്ചതാ, എല്ലാം മാച്ചതാ.
എന്റെ റീബോണേ
ജയിച്ചതല്ല ചത്തത. എടാ എന്റെ 1.5 ലക്ഷം.
അവൻ
എടാ എന്തിനാടാ ഞാൻ ഇത് എടുത്തതപ്പോ? എടാ ഫിംഗർ സ്ലീവ് ഇല്ലാത്തോടാ.
അണ്ണാ? വരുന്നുണ്ടണ്ണാ, വരുന്നുണ്ടണ്ണാ.
ഫിംഗർ സ്ലീവ് വരൂ. എടാ എന്റെ 1.5 ലക്ഷം ഉറുപ്പ്യ എന്തിനാടാ ഞാൻ?
രംഗണ്ണ അടുത്ത ഇറങ്ങട്ടെ.
രംഗണ്ണന്റെ എടാ പൂറി മോനെ, രംഗണ്ണനെ നോക്കാൻ എനിക്കറിയില്ലടാ, പ്രൊട്ടക്ട് ചെയ്യാൻ അറിയില്ലടാ.
അണ്ണാ
രംഗണ്ണ ഫസ്റ്റ് സ്റ്റേജ് ആണ് തിരിച്ച്.
ഒരെണ്ണം മതി, ഒരെണ്ണം മതി.
മുത്ത അണ്ണൻ ഫിംഗർ സ്ലീവ് ഇട്ട് എനിക്ക് കളി മാറും.
ഇനി കളി മാറും.
എടാ എന്നാലും എന്റെ 1.5 ലക്ഷം എന്തിനാടാ ഞാൻ?
ഇനി മാറും കളി. ഒരെണ്ണം
റീകോണ്ട മിസ്റ്റേക്ക്, റീകോണ്ട മിസ്റ്റേക്ക്.
ഒരെണ്ണം എനിക്കെന്താ?
ഇനി അത് പറഞ്ഞോ ഇനി.
അണ്ണ ഇട്ടാ ഞാൻ
ഓടോ.
സൗണ്ട് കുറച്ച്. ഓക്കെ ഓക്കെ ഓക്കെ, സൗണ്ട് ഇത്ര മതി, ഇത്ര.
Sana Silu donated 40 രൂപ through Google Pay.
Okay, ഇതാണ് correct sound.
IA 15 Pro Max ഉള്ള ബോട്ട്.
മുത്ത രംഗണ്ണന്റെ ശരിയായ പവർ ഇനിയാ കാണാൻ പോകുന്നത്.
മുകളിലാളുണ്ട്.
മായോമ്പി മായ
ഗണ്ണ് ഗണ്ണ് എടാ ഗണ്ണാടാ. എടാ അടിക്കല്ലടാ മായ, ഞാൻ 30 കില്ല, 30 കിൽ. അണ്ണൻ കില്ലെടുക്കും, അണ്ണൻ കില്ലെടുക്കുമ്പോ അടക്ക് കയറാൻ പറ്റാ, മനസ്സിലായോ?
ആരുടെ കയറിയാലും വെട്ടുകളയും.
എടാ ഇതെന്താ? എടാ ഡേയ്! ഡേയ്! കില്ലടിച്ച് കില്ലടിച്ച് കില്ലടിച്ച്.
കില്ലടിച്ചോ?
Let's go first. 15 Pro Max first kill, first kill.
എന്നാലും അണ്ണാ
പൊളിയണ്ണ പൊളി.
ഫാം ബ്രോ ഡൊനേറ്റഡ് 40 രൂപ ത്രൂ ഗൂഗിൾ പേ. അച്ഛന്റെ ഫോർച്യൂണ എനിക്ക് തരൂ.
വാ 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 വാ, അണ്ണന്റെ കൂടെ വാ, അണ്ണന്റെ കൂടെ വാ.
ഞാൻ ചെല്ലട്ടെ.
അമ്പാനല്ല.
ബോംബിട്ടോ, ബോംബ് ബോംബിട്ടോ.
ബോംബുണ്ടോ ബോംബ്?
അണ്ണാ ബോംബെടുക്കട്ടെ.
എടാ ബോംബെടുത്ത് എന്റെ മേത്തേക്ക് എറിയല്ലേ. എടാ ആരാടാ എന്റെ മേത്തേക്ക്? എടാ ബോംബ് കയ്യിത്താ.
ബോംബല്ല, കത്തി കത്തി.
നമ്മളോടാണോ അതിനകത്താണോ?
അല്ല നിങ്ങളോടല്ല, ഇവിടെ പറ, ഇവിടെ പറ, നിങ്ങളോടല്ല. എടാ ആരും ബോംബ് എറിയല്ലേ.
ബോംബ് എടുത്തിട്ടില്ല അണ്ണാ.
ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ?
അനക്കാ കറുത്ത ടീഷർട്ട് ഇട്ടവനെ എനക്ക് പേടി, ചിലപ്പോ ബോംബ് ഉണ്ടാവും അവന്റെ അരയില്. ബാബാ കൂടാ കൂടാ കൂടാ, അണ്ണന്റെ കൂടാ.
കൂടെ വരുന്നു, കൂടെ വരുന്നു.
എടാ, അങ്ങനല്ല ഇവിടെ പറഞ്ഞ. എടാ കൂടാ, നിങ്ങളെ കൂടെ അല്ലടാ, നിങ്ങളെ കളിക്കട്ടെ.
അണ്ണ എന്ത് പറഞ്ഞാലും ഞങ്ങൾ ചെയ്യും.
First aid, auto
Sutiyan Ahammed donated 50 രൂപ ത്രൂ ഗൂഗിൾ പേ. ഇത് അമ്പാനല്ല ഉമ്പാൻ.
അണ്ണാ മേളിലതില്ല അണ്ണാ, അത് അവിടെ അതിന്റെ ഉള്ളിൽ എഴുതണം. ബോംബിടണം.
അണ്ണാ അണ്ണാ ബോംബിട്ടെണ്ണ.
ബോംബില്ല, ബോംബ് വേറെ ഇല്ല, ഒരു ബോംബേ ഉള്ളൂ.
പോലെ
ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്.
ശരി.
Watch out!
വരാതെ റീകോൺ ഇതിപ്പോ മുമ്പേ പറയാ.
Marked a location.
അണ്ണാ ആലാരാണ്?
അണ്ണാ വരുന്ന ആള് വരുന്നോ?
കേറി അടിക്ക്, വാ. ബാക്ക് നിന്ന് അടിയുള്ളൂ അല്ലെങ്കിൽ വാ കൂടാ.
ആ ഓക്കെ.
അണ്ണന്റെ കൂടാടാ.
ഉണ്ടണ്ണാ ഞങ്ങള്.
വരുന്നേ വരുന്നേ. അണ്ണാ വേണ്ട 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 വേണ്ട, ഞാൻ
നാലാണോ മായ?
അണ്ണൻ അണ്ണൻ.
വരുന്നില്ല വരുന്നില്ല.
എടാ എന്റെ ഫസ്റ്റ് കളിയാടാ. എന്താണ് ഒന്ന് നോക്കണം, ഒന്ന് നോക്കണം, ഒന്ന് നോക്കി കളിക്കണം. ജസ്റ്റിൻ ഒന്ന് ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. ജസ്റ്റിൻ ഈ സൈഡോ ആണോ?
എന്തിനാ?
ഇല്ല കൊണ്ടില്ല കൊണ്ട്. അമ്പാനെ ശ്രദ്ധിക്കമ്പാനെ. 1.5 ലക്ഷം കൊടുത്തിട്ട് ഒരു ഫോണ് വാങ്ങിട്ട് ഫസ്റ്റ് കളിയാ.
ആദ്യം ഉറ കിട്ടാത്തോണ്ടാ അണ്ണാ, ആദ്യം ഉറ
ആദ്യം ഓറയിടാത്തോണ്ടാ.
എന്ത്?
ആദ്യം ഉറ
ആ ഉറയിട്ടില്ല, ആദ്യം ഉറയിട്ടില്ല.
ഞാൻ ഇട്ടിട്ടുണ്ടോ?
ഉറയിട്ടില്ല.
15 Pro Max ഉണ്ടായിട്ട് കാര്യമില്ല, കളിക്കാനറിയണം.
എടാ മയിലെ, ഞാൻ കാര്യം പറയല, ഉറയിട്ടില്ല ഉറയിട്ടില്ല. അതാ.
ഞാൻ
ഇതെന്തിനാ ഇതിലെടുത്ത് സാമാനത്തിനെടുത്തിട്.
അല്ല. അണ്ണൻ വലിയ വിരലിടുമ്പോ ഞാൻ ചെറിയ വിരലെങ്കിലും ഇടണം.
Exit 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 exit.
അണ്ണാ ഡബിൾ സൗണ്ട്.
അവിടെ ഒരു കളി കൂടെ, ഒരു കളി കൂടെ. അവിടെ ഇത് കളി തുടങ്ങിയോട് ചത്തു വേടാ. സോറി സോറി സോറി. ഒരു കളി കൂടെ, ഒരു കളി കൂടെ.
എല്ലാം സെറ്റ്.
അണ്ണാ ഡബിൾ സൗണ്ട് വരുന്നുണ്ട്.
എടാ സൈറക്സ് സൈറക്സ് സൈറക്സ്. എടാ മായ കുറി വളർങ്ങി പോണ സപ്പോർട്ടും ഇല്ല, ഒരു കുഡയും ഇല്ല. ബാ വാ.